അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനഗേ നമോ നമഃ. സുന്ദരധര പിനാക ധര ഹര സുന്ദരധര പിനാക ധര ഹര ഗംഗാധര ഗജ ചർമാഭരധര ഗംഗാധര ഗജ ചർമാഭരധര.
ശിവഭഗവാന്റെ മുമ്പിൽ കൈകൾ കൂപ്പി ശിവഗീതം പാടുമ്പോൾ അവളുടെ ആ മധുരമായ ശബ്ദം കേൾക്കുന്നവർക്ക് പോലും സാക്ഷാൽ പാർവതി ദേവി മുന്നിൽ നിന്ന് പാടുന്ന പോലെ തോന്നി. അത്രയും മനോഹരമായിരുന്നു അവളുടെ ഗീതം. നിറഞ്ഞു തൂവിയ കണ്ണുകളോടെ ക്ഷേത്രത്തിനുള്ളിലേക്ക് നോക്കി. മോളെ, നന്നായിട്ടുണ്ട് കേട്ടോ. സാക്ഷാൽ പാർവതി ദേവി തന്നെയാ. സൗന്ദര്യം കൊണ്ടും മധുരായ ശബ്ദം കൊണ്ടും എല്ലാം. പൂജാരിയെ നോക്കി ഒരു ചിരി നൽകി അവൾ തിരിഞ്ഞടന്നു. മഹാദേവാ, നീയേ തുണ. പൂജാരി അവൾ പോകുന്ന നോക്കി പറഞ്ഞു. പാർവതി. പുറകിലെ വിളിയേട്ട് അവൾ തിരിഞ്ഞു നോക്കി. കീർത്തി, പാർവതിയുടെ ഉറ്റമിത്രം, കുട്ടിക്കാലം മുതലുള്ള ഒരേ ഒരു കൂട്ടുകാരി കീർത്തന. പാർവതി കീർത്തി എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഞാനും പല്ലവിയും. പല്ലവി പാർവതിയുടെ അനിയത്തിയാണ്. നിന്നെ ആരും പല്ലവി ഒരുപാട് നേരം നോക്കി കണ്ടില്ല. അപ്പ കരുതി ഇന്നും ഉണ്ടാവില്ലെന്ന്. അതാ ഞങ്ങൾ വേഗം പോന്ന്. അമ്മയ്ക്ക് ചെറിയൊരു പനി. അപ്പൊ അച്ഛനും ഏട്ടനൊക്കെ ചായ കൊടുത്തിട്ടാ ഞാൻ ഇറങ്ങി. അല്ല, നിന്റെ കൂടെയുള്ള ആളെവിടെ? അവൾ ആൽത്തറയിലുണ്ട്. അല്ല പാർവതി, എന്നുള്ള ഈ ശിവകീർത്തനം കേട്ട് മഹാദേവൻ നിന്റെ കൂടെ അങ്ങ് ഇറങ്ങി വരുമോ മോളെ? അന്ന് പോ എന്റെ കീർത്തി. ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു പലരുടെയും അടക്കം പറച്ചിൽ. ചിലരിൽ അറപ്പ്, മറ്റു ചിലരിൽ സഹതാപം. ആരെയും ശ്രദ്ധിക്കാതെ അവൾ നടന്നു. പല്ലവി, പാർവതി ചുറ്റും നോക്കിക്കൊണ്ട് വിളിച്ചു. ചേച്ചി, ഞാനിതാ ഇവിടെയുണ്ട്. തൊട്ടടുത്തുള്ള കടയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു പല്ലവി. പാർവതിയും കീർത്തി അവളുടെ അടുത്തേക്ക് നടന്നു. നീ എപ്പോഴാ ഇവിടെ വന്നിന്നേ? എനിക്കറിയാം, ചേച്ചി നേരെ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക. ആ ചേച്ചി, ഞാൻ ചായ വടി എടുത്തിട്ടുണ്ട്, അതിന്റെ കാശ് കൂടെ കൊടുക്കണേ. ആഹാ, കൊള്ളാം. പാർവതി ഒരു ചിരിയോടെ അതിന്റെ കാശ് കൊടുത്തു. കൂടെ രണ്ട് ദോശയും കറിയും പാർസലെടുത്തു. പാർവതി അതുമെടുത്ത് തിരിച്ച് ക്ഷേത്രത്തിനടുത്തുള്ള ആൽത്തറയിലേക്ക് നടന്നു. അവളെ കാത്തെന്ന മട്ടിൽ അയാൾ കൈകൊട്ടി ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നുണ്ട്. പാർവതി തിരിഞ്ഞു നോക്കി. കീർത്തിയും പല്ലവി അവളുടെ പിറകിൽ അല്പം മാറി നിൽപ്പുണ്ട്. നിങ്ങളെന്താ അവിടെ നിൽക്കുന്നേ? ചേച്ചി എന്നെ കൊടുത്തുവാ, എനിക്ക് പേടിയാ ഭ്രാന്തനെ. പാർവതി പിന്നെ ഒന്നും പറയാതെ അയാളുടെ അടുത്തേക്ക് നടന്നു. അവളെ കണ്ടതും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാൾ ആൽത്തറയിൽ നിന്ന് എണീറ്റു. അവളുടെ കയ്യിൽ നിന്ന് ആ പൊതി വാങ്ങിച്ചു.
അവളെ നോക്കിക്കൊണ്ട് അയാൾ അട്ടഹസിച്ചുകൊണ്ടിരുന്നു. താടിയും മുടിയും മുഷിഞ്ഞ ഭാണ്ഡവും അഴുകിയ വസ്ത്രവും എല്ലാത്തിലുമുപരി അട്ടഹസിച്ച് നിൽക്കുന്നതും കൂടെ കണ്ട് ഒരു നിമിഷം പാർവതിയുടെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നി.
ആദിദേവോ ഭവ. വിദൂരമല്ലയാ നാളുകൾ മാറ്റി എഴുതിടും നിൻ ജാതകമേ. ഉലകിൽ നിൻ കണ്ണുനീരിനെ ഭസ്മമാക്കിയിടുവാൻ ഹരഹര ശംഭോ മഹാദേവ. ആദിദേവോ ഭവ, ആദിദേവോ ഭവ, ആദിദേവോ ഭവ.
കണ്ണുകൾ വിടർത്തി പറയുന്ന അയാളെ തന്നെ പാർവതി ഉറ്റുനോക്കി. ചേച്ചിങ്ങ് വാ. പല്ലവി പാർവതിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അയാളുടെ അടുത്ത് നിന്ന് ഓടി. ഇതെല്ലാം നോക്കി ക്ഷേത്രപ്പടവിൽ നിന്നൊരാൾ പാർവതിയെ തന്നെ പുഞ്ചിരിയോടെ നോക്കി. എന്റെ കുട്ടി, അതിനിങ്ങനെ നോക്കേണ്ട, അതിന്റെ ദൃഷ്ടി പതിഞ്ഞാൽ തന്നെ ദോഷ. അതിലെ പോയൊരു വൃദ്ധയായ സ്ത്രീ അവരെ നോക്കി പറഞ്ഞു. എന്റെ ചേച്ചി, അയാൾക്കല്ല, ശരിക്കും ചേച്ചിക്കാ ഭ്രാന്ത്. ഉഫ്, ആ രൂപ അട്ടാസം കൊണ്ട് ചേച്ചി ഇങ്ങനെ അയാൾക്ക് എന്നും ഭക്ഷണം കൊടുക്കാൻ തോന്നുന്നേ. കീർത്തി ചേച്ചി, ചേച്ചി എന്നെ പറ, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? കീർത്തി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്റെ പാറു, പല്ലവി പറയും പോലെ നീ എന്തിനാ അയാൾക്ക് എന്നും ഭക്ഷണം കൊടുക്കുന്നേ? നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഇപ്പം എന്താ, അതൊരു മനുഷ്യനിലേക്ക് കീർത്തി. ചില ദിവസമൊക്കെ ഞാൻ കൊടുക്കുന്ന ആഹാരം മാത്രമേ അയാൾക്ക് കിട്ടൂ. ഒരു നേരത്തെ അന്നെങ്കിലും അയാൾക്ക് കിട്ടിക്കോട്ടെ, അങ്ങനെയെങ്കിലും എന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടാവുമല്ലോ. ഉഫ്, എന്റെ ചേച്ചി ഒന്ന് നിർത്ത്, ഇനി പറഞ്ഞു പറഞ്ഞ് പോവേണ്ട, ഒരു ജാതകം. വാ, നമുക്ക് പോവാം. വാ പാറു, നീ എപ്പോ വേണമെങ്കിലും അയാൾക്ക് ഭക്ഷണം കൊടുത്തോ. ആ ചിരിയും സംസാരം കണ്ട് സത്യം പറയാലോ ഞങ്ങൾ പേടിച്ചു പോയി. അതാ രൂപം കണ്ട് തോന്നാ കീർത്തി. ആയിക്കോട്ടെ മോളെ, വാ. കൊച്ചു വർത്താനം പറഞ്ഞ് മൂന്നുപേരും നടന്ന് തറവാടിന് മുമ്പിലെത്തി. ദേവപ്രസ്ഥം തറവാടിന് മുമ്പിൽ മൂന്നുപേരും എത്തി. പാർവതിയുടെ അച്ഛൻ മഹാദേവ പ്രതാപവർമ്മ, അമ്മ പൂർണിമ. പാർവതിയുടെ അച്ഛൻ മഹാദേവൻ പാർവതി ജനിച്ച അന്നേനെയാണ് ആക്സിഡന്റിൽ മരിക്കുന്നത്. അവളുടെ രണ്ടാനച്ഛനാണ് കൃഷ്ണമൂർത്തി അയ്യർ. പല്ലവിയുടെ അച്ഛനാണ് കൃഷ്ണമൂർത്തി. ദേവപ്രസ്ഥം തറവാട്ടിൽ ഇപ്പോൾ പൂർണിമയും കൃഷ്ണമൂർത്തിയും അയാളുടെ സഹോദരി കൃഷ്ണപ്രിയ, അവരുടെ രണ്ട് മക്കൾ പ്രയാഗ, നിതീഷ്. കൃഷ്ണമൂർത്തിയുടെ അമ്മ ഭവാനി. പാറു, ഞാൻ പോട്ടെ, നാളെ നേരത്തെ ഇറങ്ങാം. ശരി കീർത്തി. തറവാടിന് ഗേറ്റ് അടക്കാൻ തുടങ്ങിയതും ഓ, ഈ നാശം പിടിച്ചവിടെ തലവട്ടം തന്നെ കണ്ടല്ലോ, എന്റെ ദൈവമേ. കൃഷ്ണപ്രിയയുടെ അറച്ച കേട്ട് പാർവതിയും പല്ലവിയും മുന്നോട്ട് നോക്കി. നിന്നോട് ആരടി ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളാൻ പറഞ്ഞേ? ഉഫ്, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാ, ഇനി ഇന്നത് നടക്കും തോന്നില്ല. നിന്റെയൊക്കെ നോട്ടം മതി മണ്ണിനടി പോവാൻ. പാർവതി കൃഷ്ണപ്രിയ ദേഷ്യത്തോടെ നോക്കി. എന്താടി നിന്റെ ഉണ്ടക്കണ്ണ് വെച്ച് നോക്കുന്നേ? കുത്തി പൊട്ടിക്കും ഞാൻ. തന്തേക്കൊന്ന് ഭൂമിയിലേക്ക് വന്നും പോരാ, കുടുംബത്തെ നാണയം മുടിപ്പിക്കാൻ ജനിച്ച ഒരു ജന്മം. പാർവതി അവരെ പുച്ഛിച്ചുകൊണ്ട് അവരെ തള്ളി നീക്കി അകത്തേക്ക് കയറി. എന്റെ അമ്മേ! കൃഷ്ണപ്രിയ വീഴാൻ പോയതും ഗേറ്റിൽ പിടിമുറുക്കി. പോകുന്ന കണ്ടില്ലേ, അസത്ത്, അഹങ്കാരം, അല്ലാണ്ടെന്താ? ഇങ്ങനെ ഒരു ജന്മം. ആപ്പിച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ? ഇങ്ങനെ പറയാൻ മാത്രം എന്റെ ചേച്ചി എന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ചെയ്ത്? ആ പാവത്തിന് ഇങ്ങനെ കണ്ണീരിലാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഓ, ആ ജാതകദോഷക്കാരി പറഞ്ഞപ്പോ നിനക്ക് പിടിച്ചില്ല. നീയും കരുതിയിരുന്നോ അവിടെ ദോഷം കൊണ്ട് നിന്റെ ജീവിതം കുളം തോണ്ടും? അത് ഞാനങ്ങ് സഹിച്ചു.
പല്ലവി അതും പറഞ്ഞ അകത്തേക്ക് കയറിപ്പോയി. എന്റെ ആങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ടെന്താ, രണ്ടും അതിനെ തലയിൽ വെച്ച് നടക്കല്ലേ. അവൾക്കിപ്പോ കുറച്ച് നാവ് കൂടിയിട്ടുണ്ട്. കൃഷ്ണപ്രിയ സ്വയം പുലമ്പിക്കൊണ്ട് തിരിഞ്ഞതും ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന കീർത്തിയെ കണ്ടു. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? വെറുതെ അല്ല അവൾക്കൊക്കെ നാവ് കുറച്ച് കൂടുന്ന്. കണ്ണി കണ്ട ചന്തപ്പെണ്ണുകളുടെ കൂടെയല്ലേ കൂട്ട്. കൃഷ്ണപ്രിയ പറയുന്ന കേട്ട് കീർത്തി ഒരു പുച്ഛച്ചിരിയോടെ അവരുടെ മുന്നിലേക്ക് വന്നു. ഏതാളേ, അവള് നിങ്ങൾ പറയുന്നത് കേട്ട് നിൽക്കുന്നതേ അവിടെ രണ്ടാനച്ഛനായ മനുഷ്യനോർത്തിട്ടാ. അപ്പച്ചി എന്നൊരു സ്ഥാനം കൊണ്ടും. പക്ഷേ എനിക്ക് നിങ്ങൾ എൻ്റെ ആരുമല്ല. എന്നെ വല്ലതും പറഞ്ഞാലേ കാലുവാരി നിലത്തടിക്കും ഞാൻ. പറഞ്ഞില്ല എന്ന് വേണ്ട കേട്ടോ, പാഷാണത്തിൽ കൃമി. എടി എന്ത് പറഞ്ഞടി നീ എന്നെ? കീർത്തിക്ക് നേരെ പിടിച്ച കൈയോൾ പിടിച്ച് തിരിച്ചു. നിങ്ങളോട് ഞാൻ പറഞ്ഞു എന്റെ നേർക്ക് വരരുതെന്ന്. വിടടി വിട്. കീർത്തി കൈവിട്ടതും കൃഷ്ണപ്രിയ അവളെ തുറിച്ചു നോക്കി. ഒരു കാലത്ത് നീ കോണം പിടിക്കലടി. ഓ ആയിക്കോട്ടെ, സന്തോഷം. അവരെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അവൾ നടന്നു നീങ്ങി. ഓ, നാക്ക് മാത്രല്ല ചന്തക്കാരിക്ക്. ഓ എന്റെ കൈ. എന്നെ പറഞ്ഞാ മതി, വെറുതെ അതിന്റെ വായി കയറി കൈയിട്ട് കൊടുത്തു. സ്വയം പറഞ്ഞുകൊണ്ട് കൃഷ്ണപ്രിയ പിന്തിരിഞ്ഞ് നടന്നു. ഇന്നിനിയിപ്പോ പോയിട്ട് കാര്യമില്ല. ആ ദോശക്കാരി കണ്ടിറങ്ങിയ എല്ലാം വെറുതെ ആവും. അകത്തേക്ക് കയറിയ പാർവതി ഡൈനിങ് ടേബിൾ ഭക്ഷണം എടുത്തു വെക്കുന്ന പൂർണിമയെ ഒരു നിമിഷം നോക്കി നിന്നു. അവളെ മുന്നിൽ കണ്ടിട്ടും കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. അല്ലെങ്കിലും ഓർമ്മയിൽ അങ്ങനെ തന്നെ ചേർത്ത് നിർത്തിയൊരു നിമിഷം പോലും ഇല്ലല്ലോ. ആ മോളെ പല്ലവി, എല്ലാവരോടും വന്ന് കഴിക്കാൻ പറ. വിളിക്കാമേ. പല്ലവിയോട് പറഞ്ഞ് പൂർണിമ അടുക്കളയിലേക്ക് നടന്നു. പാർവതി അവരെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. പല്ലവിയെ വിളിക്കും പോലെ മോളെ എന്നൊരു വിളി വേണ്ട, ആ നാവ് കൊണ്ട് പാർവതി എന്നെങ്കിലും. നിറയാൻ വെമ്പിയ കണ്ണുനീരിനെ കടിച്ചമർത്തിക്കൊണ്ട് അവൾ നേരെ മുറിയിലേക്ക് ചെന്നു. മേശപ്പുറത്ത് കാണുന്ന തൻ്റെ അച്ഛൻ മഹാദേവ പ്രതാപവർമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കി അവൾ. അച്ഛാ, ഞാൻ പിറകൊണ്ടതാണോ അച്ഛൻ്റെ ജീവനെടുക്കാൻ കാരണം? വീട് നാട്ടുകാർ ഒറ്റപ്പെടുന്നത് സഹിക്കാം, പക്ഷെ അമ്മ പോലും പലപ്പോഴും തോന്നി പോകാറുണ്ട് അച്ഛൻ്റെ ജീവന് പകരം എൻ്റെ ജീവൻ ദൈവം എടുത്തെങ്കിലെന്ന്. ഇതിപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലേ അച്ഛ? നിറകണ്ണുകളോടെ തൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്തു അവൾ.
മോളെ പാർവതി.
പുറകിൽ കൃഷ്ണമൂർത്തിയുടെ ശബ്ദം കേട്ടതും ഫോട്ടോ മേശപ്പുറത്ത് വെച്ച് കണ്ണുകൾ അമർത്തി തുടച്ച് ചെറുപുഞ്ചിരിയോടെ തിരിഞ്ഞവൾ. അച്ഛാ.
ആ മോളെന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? വാ, വന്ന് കഴിക്കാൻ നോക്ക്.
ഞാൻ വരാം, അച്ഛൻ പോയി കഴിച്ചു.
ചേച്ചി എന്തെങ്കിലും പറഞ്ഞു കാണുമല്ലേ? മോൾക്കറിയുന്നല്ലേ അവളുടെ സ്വഭാവം. മോളതൊന്നും നോക്കണ്ട, വാ.
ഏയ് അതൊന്നും കുഴപ്പമില്ല അച്ഛാ, ഇന്നെന്തെങ്കിലും കേൾക്കാൻ തുടങ്ങിയല്ലോ. പക്ഷെ അമ്മയോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛാ? എനിക്ക് വീണ് തൊട്ട് സ്നേഹത്തോട് അമ്മയുടെ ഒരു നോട്ടെങ്കിലും.
എൻ്റെ പാറു, മറ്റു പലരും പറയുന്നൊക്കെ വിശ്വസിച്ചടക്കം നിന്റെ അമ്മയോട് നമ്മളാരും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് സ്വയം തോന്നുന്ന ഒരു ദിവസം വരും. അതുവരെ അച്ഛൻ്റെ മോള് ക്ഷമിക്ക്.
പാർവതി ഒരു വാടിയ പുഞ്ചിരി മാത്രം നൽകി.
മോള് വാ, പല്ലവിയും മോള് വരാൻ കാത്തിരിക്കുക കഴിക്കാൻ.
പാർവതി അച്ഛൻ്റെ കൂടെ ഡൈനിങ് ടേബിളിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാം വന്നിരുന്നിട്ടുണ്ട്. പാർവതി പല്ലവിയുടെ അടുത്ത് ചെന്നിരുന്നു. കൃഷ്ണപ്രിയയും ഭവാനിയും പ്രയാഗയും പാർവതിയെ കണ്ടത് മുഷിച്ചിലോടെ തലയിരിച്ചു. ഓ, ഇവൾക്ക് അടുക്കള എവിടെ ഇരുന്ന് കഴിച്ചാ പോരെ? ഭവാനി ദേഷ്യത്തോടെ പറഞ്ഞു.
അതെന്താ എൻ്റെ മോൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കൃഷ്ണമൂർത്തി തന്നെ അമ്മയോട് എതിർത്തുകൊണ്ട് ചോദിച്ചു. എന്റെ കൃഷ്ണ, നീ ഇവളെ തലയിൽ വെച്ച് നടന്നോ, അവസാനം നിനക്ക് തന്നെയാവും അതിന്റെ എല്ലാ ദോഷം.
എൻ്റെ മോളെ കൊണ്ട് എനിക്കൊരു ദോഷം ആരും എഴുതി ഉണ്ടാക്കണ്ട. ഇവളെ കൊണ്ട് അമ്മക്ക് വല്ല ദോഷം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടോന്നോ? നീ എന്താണൊന്നും അറിയാത്ത പോലെ. ദേ ഈ വീട്ടിലേക്ക് കയറി ആദ്യം കണ്ട് ഇവിടെ തിരുമോന്തയാ. ആ നിമിഷം ആ കോണിപ്പണിന്ന് വീണതാ. ഓ, 20 കൊല്ലായി എന്റെ നടുവേദന ഇതുവരെ മാറിയിട്ടില്ല.
അത് കൊള്ളാം, അമ്മ ശ്രദ്ധിക്കാൻ നടന്ന് വീണതിന് എൻ്റെ മോളെ കുറ്റം പറയുന്ന അത്ര ശരിയൊന്നല്ല.
നിന്റെ മോളോ? അത് കൊള്ളാം. നിന്റെ മോൾ ദാ ഇതാ ഈ ഇരിക്കുന്നു. ഭവാനി പല്ലവിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു.
ശരിയാ, അമ്മ പറഞ്ഞൊക്കെ ശരിയാ. പക്ഷേ ജന്മം കൊടുത്തുകൊണ്ട് മാത്രമല്ല, കർമ്മം കൊണ്ട് കൂടിയാ അച്ഛനാവുന്നത് അല്ലേ മോളെ?
പാർവതിയെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു കൃഷ്ണമൂർത്തി. അവളും അയാളെ നോക്കി നിറകണ്ണുകളോടെ പുഞ്ചിരിച്ചു. പല്ലവി ഭവാനി അമ്മയെ നോക്കി കളിയാക്കി ചിരിച്ചു. ഓ, എന്തിനും പിന്നെ നിനക്കൊരു ന്യായം ഉണ്ടാവുമല്ലോ. ഭവാനി പാർവതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇഡ്ഡലിയും സാമ്പാറും കൂട്ടിക്കുഴച്ചു. പാർവതി റൂമിലെ ചാരുകസേരയിലിരുന്ന് ജനലിനോട് ചാരിയിരുന്ന് പുസ്തകം വായിക്കുകയാണ്. തൻ്റെ അച്ഛൻ മഹാദേവന്റെ അമ്മ വസുന്ധരാദേവി ഇടയ്ക്ക് അവളെ കാണാൻ വരാറുണ്ട്. അങ്ങനെ എപ്പോഴേക്കോ പറയാറുണ്ട്. മഹാദേവൻ എന്ന തൻ്റെ അച്ഛനും ഏറെ പ്രിയമാണ് പുസ്തകം വായിക്കാനും എഴുതാനുമെല്ലാം. പഠിക്കുന്ന കാലത്ത് അവൻ്റെ മുറിയിലുണ്ടായിരുന്ന ഒരു ചാരുകസേര, അതിലിരുന്ന് വായിക്കുമായിരുന്നു എന്ന്. അതുപോലെ അവൾക്കും ഇഷ്ടമാണ് പുസ്തകങ്ങൾ വായിക്കാനും എഴുതാനും. ഇടയ്ക്കൊക്കെ സ്വന്തമായി കവിതകൾ എഴുതും. അവൾ സന്തോഷം കണ്ടെത്തുന്ന പോലെ അങ്ങനെ പലതിലൂടെയാണ്. പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങിയതാണ് പ്രയാഗ. പാർവതിയുടെ മുറിയുടെ മുന്നിലെത്തിയതും അവൾ ഉള്ളിലേക്ക് ഏന്തി നോക്കി. ചാരുകസേരയിൽ നിന്ന് പുസ്തകം വായിക്കുന്നവളെ കാണെ വല്ലാത്ത അസൂയയും ദേഷ്യവും തോന്നി അവൾക്ക്. പ്രത്യേകിച്ചൊന്നും വേണ്ട, പാർവതിയുടെ സൗന്ദര്യം തന്നെ. വെളുത്തു തൊടുത്ത് നിതംബം വരെ കറുത്ത കട്ടിയുള്ള മുടിയും വിടർന്ന കണ്ണുകളെല്ലാം ആരെയും ആകർഷിക്കുന്ന ഒരു അപ്സരസ് തന്നെയാണ് പാർവതി. വെറുതെ അല്ല ദൈവം ഇങ്ങനെയൊന്ന് കൊടുത്ത്. ഏത് അപ്സരസായിട്ടെന്താ, നാട് നാട്ടുകാരും മുടിക്കുന്ന ജാതകദോഷമല്ലേ ദൈവം കൊടുത്ത്. അത് കണക്കായി പോയി. പാർവതി നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞുകൊണ്ടിരുന്നവൾ പാർവതി ഒന്നുകൂടെ തുറച്ചു നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി. മോളെ, നീ ഇതെങ്ങോട്ടാ? പ്രയാഗ് ഒരുങ്ങിയിറങ്ങിയത് കണ്ട് കൃഷ്ണപ്രിയ ചോദിച്ചു. അമ്മേ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഞാനതിന് പോവാം, വരാൻ കുറച്ച് വൈകും.
ആ അല്ല അമ്മേ, ഏട്ടനെവിടെ പോയതാ? നിന്റെ അച്ഛൻ വിളിച്ചിട്ട് ബാംഗ്ലൂർ പോയതാ, 2 ദിവസം കഴിഞ്ഞ് വരും. അച്ഛനുണ്ടാവും കൂടെ. ഓ അത് ശരി, എന്നാ ഓക്കെ, ഞാൻ പോവാ. അല്ല നീ എങ്ങനെയാ പോകുന്നേ? എൻ്റെ ഫ്രണ്ട് വരും. അതും പറഞ്ഞ അവൾ തറവാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അല്പം നടന്ന് കുറച്ചെത്തിയതും ഒരു ബൈക്ക് വന്ന് അവൾക്കുമ്പിൽ നിർത്തി. ഒരു ചിരിയോടെ ആ ബൈക്കിന്റെ പുറകിൽ കയറി. അവനെയും വാരിപ്പുണർന്നുകൊണ്ട് ആ ബൈക്ക് അവിടുന്ന് ചീറിപ്പാഞ്ഞു. പാർവതി വായനയിൽ മുഴുകി ഇരിപ്പാണ്. പെട്ടെന്ന് ഞെട്ടലോടെ പാർവതി ആ കൈകളിൽ പിടിച്ച് തൊട്ടു നോക്കി. ആരാണെന്ന് മനസ്സിലായത് ഒരു പുഞ്ചിരിയോടെ. അച്ഛമ്മേ. ആഹാ, കണ്ടുപിടിച്ചല്ലോ എൻ്റെ മോള്. എൻ്റെ അച്ഛമ്മ എനിക്കറിയാതെ പിന്നെ. അല്ല, എന്താ ഇപ്പൊ പെട്ടെന്ന് വസുന്ധരാദേവിയുടെ വരവ്? ഇന്നലെ വിളിച്ചപ്പോൾ പോലും പറഞ്ഞില്ലല്ലോ. ഒന്നുമില്ല കുട്ടി, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണാൻ തോന്നി. അപ്പൊ അച്ഛമ്മക്ക് എന്നെ കാണാൻ തോന്നിയില്ലേ? അങ്ങോട്ട് വന്ന പല്ലവി ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛമ്മയ്ക്ക് നിങ്ങളെ രണ്ടുപേരെയും കാണാൻ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാ വന്നത്. ദാ ഇതെൻ്റെ പല്ലവി മോൾക്ക്. പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലേക്ക് 2 കവർ കൊടുത്തു. ഇതെന്താ അച്ഛമ്മേ? നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാ. പാറു, ഇത് നിനക്കും. പറഞ്ഞുകൊണ്ട് പാർവതിക്ക് 2 കവർ കൊടുത്തു. രണ്ടുപേർക്കും 2 ജോഡി ഡ്രസ്സാണ്. പല്ലവി വേഗം തുറന്നു നോക്കി. വാവ്, അടിപൊളി. അച്ഛമ്മ നല്ല സെലക്ഷനാണല്ലോ. ഞാൻ അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. പല്ലവി അതെടുത്തുകൊണ്ട് സന്തോഷത്തോടെ പുറത്തേക്ക് ഓടി. മോൾക്ക് ഇഷ്ടായോ? ഇഷ്ടായെന്നോ? എൻ്റെ അച്ഛമ്മ വാങ്ങിച്ച് എനിക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുകയോ? വസുന്ധര പാർവതിക്കടുത്തിരുന്ന് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. നീ നിക്കടി അവിടെ. ആ വസുന്ധര, അവളിപ്പോ എന്തിനും ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഭവാനിയമ്മ പല്ലവിയെ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛമ്മയോ? അച്ഛമ്മ എന്തിനാ വരുന്നത് ചേച്ചിയെ കാണാൻ? എന്താ പറഞ്ഞേ? അച്ഛമ്മയെന്നോ? എടി കൃഷ്ണമൂർത്തിയുടെ മോളെ, നിനക്കൊരച്ഛമ്മയേ ഉള്ളൂ, അതീ ഞാനാ. അല്ലാതെ ആ വസുന്ധരയല്ല നിന്റെ അച്ഛമ്മ. ഓ, അതിലൊന്നും ഇത്ര കാര്യമില്ല അച്ഛമ്മേ. ഇതേ കണ്ടോ, അച്ഛമ്മ വരുമ്പോൾ ചേച്ചിക്ക് എന്ത് കൊണ്ടുവരുന്നോ അതൊക്കെ എനിക്കും കൊണ്ടുവരും. ഞങ്ങൾ ഒരുപോലെ സ്നേഹിക്കുന്നത്, അല്ലാതെ ഈ ഒറിജിനൽ അച്ഛമ്മയെ പോലെ രണ്ട് കണ്ണോടെയല്ല. എടി എടി, നിന്നെയൊക്കെ കയ്യിലെടുക്കാൻ വേണ്ടിയേ ഈ കീറത്തുണിയും കൊണ്ട് അവൾ ഇങ്ങോട്ട് വരുന്നെന്ന് കരുതി അവളേക്കാൾ എന്നെ ചവിട്ടി താഴ്ത്തണ്ട. അവളിപ്പോ ആ മുറിയിൽ ആ നശൂലത്തിനോട് വല്ല ഓതിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എൻ്റെ അച്ഛമ്മേ, അച്ഛമ്മക്ക് വേറെ പണിയില്ലേ? ഒന്നില്ലേ ഇത്രയും പ്രായമായില്ലേ, വല്ല നാമവും ജപിച്ച് നടന്നൂടെ? മുഖം കൂട്ടിക്കൊണ്ട് പല്ലവി പറഞ്ഞു. അമ്മയുടെ അടുത്തേക്ക് നടന്നു. എൻ്റെ ഭഗവതി, ഈ പെണ്ണിന്റെ ഒരു നാക്ക്. ഓ, അതെങ്ങനെയാ എല്ലാം പഠിപ്പിക്കുന്ന അവളൊറ്റ ഒരുത്തിയാ. ഒരു മുഷിച്ചിലോടെ പറഞ്ഞ് പതിയെ പാർവതിയുടെ മുന്നിലേക്ക് ചെന്ന് പതിയെ പാളി നോക്കി. വസുന്ധരയുടെ മടിയിൽ തലവെച്ചെടുക്കുന്ന പാർവതിയെ കണ്ട് ചുണ്ടുകൂട്ടി ഭവാനി. അവളുടെ ഒരു അച്ഛമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്ന നേരം അതിനെ കൊണ്ട് അങ്ങോട്ട് പോവാലോ. അവിടെയുണ്ടല്ലോ കുറെ കൂട്ടും കുടുംബവും, എങ്ങനെ കൊണ്ടുപോവാനാ? കയറി ചെന്നാ അതോടെ അവിടെ മുടി, അതറിയുന്നോണ്ട് തന്നെയാ. ഭവാനി സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. മോളെ പാറു, അച്ഛമ്മ പോട്ടെ, ഇനിയും വൈകിയാ ശരിയാവില്ല. നിന്റെ വലിയച്ഛൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ. രാവിലെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ നിന്നെ പല്ലവിയും കൂടെ കണ്ടിട്ട് ഇറങ്ങാന്ന് കരുതി വന്ന. ഇന്നിവിടെ എൻ്റെ കൂടെ നിൽക്കാം അച്ഛമ്മേ. അച്ഛമ്മ അടുത്ത ആഴ്ച വരാം, അപ്പം എൻ്റെ മോളെ കൂടെ നിൽക്കാം. ഉറപ്പാണോ? ആ, ഉറപ്പായിട്ടും നിന്റെ മോളുടെ കൂടെ നിൽക്കാം.
അല്ല, കഴിച്ചിട്ട് പോവാം. അയ്യോ വേണ്ട മോളെ, കുറച്ച് നേരത്തെ കഴിച്ചല്ലേ ഉള്ളൂ, ഇനിയിപ്പോ ഒന്നും വേണ്ട. ഒന്നും കഴിക്കാതെ പോവാണോ? അച്ചമ്മയ്ക്ക് വേണായിട്ടാ മോളെ, വേണമെങ്കിൽ കഴിക്കില്ലേ? ഞാൻ ഇറങ്ങുക. എന്ത് വിഷമമുണ്ടെങ്കിലും അച്ചമ്മയെ വിളിക്കാൻ മറക്കരുത്. ആ എന്നാ ഞാൻ പോവാ. പാർവതിയോടും പൂർണിമയോടും പല്ലവിയോടെല്ലാം യാത്ര പറഞ്ഞ് വസുന്ധരാദേവി പുറത്തേക്കിറങ്ങി. അയ്യോ വസുന്ധര പോവാണോ ഇത്ര പെട്ടെന്ന്? ഇന്നിവിടെ നിന്നൂടെ വസുന്ധരേ? ഭവാനി ഒരുപാട് വിനയത്തോടെ പറഞ്ഞു വസുന്ധരയോട്. ഇല്ല ഭവാനി, ഇപ്പൊ പോണം, അടുത്ത ആഴ്ച വരാം. ഓ, അപ്പൊ അടുത്ത ആഴ്ച വരാനുള്ള ഒരുക്കത്തിലാണ് പോകുന്നത്. നാശം, ഭവാനി മനസ്സിൽ മന്ത്രിച്ചു. വസുന്ധര പോയതും ഭവാനി പാർവതിയും നോക്കി. എടി, അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ട് വരുന്നത് നീയല്ലേടി? പാർവതി കേൾക്കാത്ത മട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കി. എടി, നിന്നോടാ ഞാൻ ചോദിച്ചേ. ആണെങ്കിൽ അച്ഛമ്മയ്ക്ക് എന്താ? എടി എടി, ആരടി നിന്റെ അച്ഛമ്മ? പാർവതിക്ക് നേരെ ചീറിക്കൊണ്ട് നിന്നു ഭവാനിയുടെ കാല് തെന്നി സ്റ്റെപ്പിലൂടെ മറിഞ്ഞ് മുറ്റത്തേക്ക് വീണു. അയ്യോ എന്റെ അമ്മേ, ഈ നാശം പിടിച്ചവളെന്നെ ഇപ്പൊ കൊല്ലും. ഭവാനി മുറ്റത്തിരുന്ന് തിണ്ണയിലിടിച്ച കൈ ഒഴിഞ്ഞുകൊണ്ട് അലറി വിളിച്ചു. അയ്യോ ഓടി വായോ, ഇവളെന്നെ കൊല്ലുന്നേ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണേ.